ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നത് കേരള സർക്കാർ ആർദ്ര മിഷന്റെ ഭാഗമായി നടപ്പാക്കിയ ആശയമാണ്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാകുന്ന മരുന്നുകളും ലാബ് പരിശോധനകളും അടക്കമുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് അവരുടെ വീടിനടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ, പകർച്ചവ്യാധികൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം, രോഗനിരീക്ഷണം, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്നു. ഗർഭിണികൾ, കുട്ടികൾ, കിടപ്പ് രോഗികൾ, സാന്ത്വന പരിചരണം ആവശ്യമുള്ളവർ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. ആരോഗ്യ ക്ലബ്ബുകൾ രൂപീകരിച്ച് വ്യായാമം, യോഗ, ലഹരി വിരുദ്ധ ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ സഹകരണത്തോടെ നടത്തുന്നു. ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ടെലിമെഡിസിൻ സേവനം ലഭ്യമാക്കുന്നു. കേരളത്തിലെ ആരോഗ്യ ഉപകേന്ദ്രങ്ങളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയത് പൊതുജനാരോഗ്യ മേഖലയിൽ താഴെത്തട്ടിൽ വരെ മികച്ച ആരോഗ്യ സേവനങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. പാലക്കാട് ജില്ലയിൽ ആകെ 504 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. ഈ കേന്ദ്രങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കാര്യക്ഷമമായ മുന്നോട്ടു പോക്കിനായി അധിക തസ്തികയായി 504 മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാരെയും ജില്ലയ്ക്കായി അനുവദിച്ചിട്ടുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ വികസനത്തിനായി ജില്ലയ്ക്ക് 84.82 കോടി രൂപ അനുവദിച്ചു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനും മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾക്കായി 7 ലക്ഷം രൂപ വീതം അനുവദിച്ചതും വിനിയോഗിച്ചു വരുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉപയോഗിച്ച് 67 കേന്ദ്രങ്ങൾക്ക് 55.5 ലക്ഷം രൂപ വീതം അനുവദിക്കുകയും നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്യുന്നു. NHM ROP fund പ്രകാരം 5 കേന്ദ്രങ്ങൾക്ക് പുതിയ കെട്ടിട നിർമ്മാണത്തിനായും 55.5 ലക്ഷം വീതം അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ 30 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ നിർമ്മാണ അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുമുണ്ട്.
ഇവിടെ പ്രതിരോധ കുത്തിവെപ്പുണ്ട്. ഏജ് ആയവർക്ക് BP sugar നോക്കിക്കൊടുക്കും. മെഡിസിൻ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ലാബ് അത്യാവശ്യം ഒരു 9 ടെസ്റ്റുകൾ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അതേപോലെ ടെലി കൺസൾട്ടേഷൻ, വീഡിയോ കോൺഫറൻസിലൂടെ ഡോക്ടറോട് സംസാരിപ്പിക്കാം. പിന്നെ മാസത്തിലൊരു പ്രാവശ്യം കുത്തിവെപ്പിൻ്റെ ദിവസം ഡോക്ടർ ഇവിടെ വന്ന് രോഗികൾക്ക് ചികിത്സ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യം വരുന്നില്ല.